ഓനും വാതിൽ മുട്ടീന്നോ? അതിന് ന്യൂസ് കാണാൻ പറ്റണ്ടേ? ഇച്ചുണ്ടല്ലേ ഇവിടെ ഒരു വായ. ഓന്റെ അടുത്തല്ലേ ഇരുപത്തിനാല് മണിക്കൂർ റിമോട്ട്. ഞാൻ ന്യൂസ് ഒന്ന് കാണട്ടെ വെച്ചാ.
മുട്ടോളം കേറിയല്ലോ ചോളനുറുമ്പ്.
തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല.
പോകുമ്പോ ചെറുമ്പാൾ പോലുണ്ട്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന എട്ടാം നാൾ നടീനടന്മാരുടെ
ഒരു ഒറ്റ അടിച്ചാൽ ഉള്ള മഞ്ചാടിക്കുരി മുഴുവൻ കൊല്ലോ.
കണ്ടിട്ടില്ലെന്ന് ഞാൻ, ഇതിപ്പോഴല്ലെന്ന്.
പോകുന്നില്ല.
ഇന്റെ ടി വി ആണത്. എനിക്ക് ടി വിന്റെ പേരന്ന് ഞാൻ കരുതി തരാം. അവന്റെ കിണ്ടി മാറാപ്പ് ഞാൻ കാണിച്ചു തരാം. ആ ആ
അല്ലാ, ടി വി പോയി.
അവന്റെ ടി വി പീറ ഞാൻ കെടുത്തി തരാം. ആഹാ കൊൽസോ, ഇതാ അടുപ്പൊക്കെ കത്തിച്ച.
എന്റെ ടി വി പോയി.
അന്റെ ടി വി പോകാക്കോ. ആൾക്കാർ കേൾക്കുന്നു. കാറല്ലേ വാങ്ങിത്തരാ നടക്കേ.
ആഹാ, ഒടുക്ക കോയ പോണു?
അന്നോട് പറയാ, ഞാനൊരു ടി വി കൊത്തി പൊട്ടിച്ചു. ഇജ്ജൊരു കുറഞ്ഞ കായ്ക്ക് ടി വി ഇട്ടണ സ്ഥലം ഉണ്ടെങ്കിൽ പറഞ്ഞ.
അതിനെന്തിനാ കോയ കടയിൽ പോണു? നൗറ എന്ന് പറഞ്ഞ ടിവിന്റെ കമ്പനി തുടങ്ങിക്കണേ.
സൂറേ.
പൊന്നാര കോയക്ക, സൂറല്ലേ നൗറ. അവിടെ ഓണായോണ്ട് ഹോൾസെയിൽ റേറ്റിനാണ് സാധനം കൊടുക്കണേ.
ചങ്കള, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നൗറ എന്ന് പറഞ്ഞ ടി വി പരിചയപ്പെടുത്താനാട്ടോ. കേരളത്തിൽ ആദ്യമായിട്ട് രണ്ട് ടെക്നീഷ്യന്മാർ തുടങ്ങിയതാട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് സാധനം വാങ്ങാം. കേരളത്തിൽ എവിടേക്കും ഫ്രീ ഡെലിവറി ആട്ടോ. ഓണം പ്രമാണിച്ച് പോലെ ഹോൾസെയിൽ പൈസക്കാട്ടോ സാധനം കൊടുക്കുന്നത്. അപ്പൊ നമ്മളെ നൗറ ഗോഡൌണിന്റെ ലൊക്കേഷൻ വരുന്നത് വണ്ടൂര് തിരുവാലി റോഡില് താഴെ കോഴിപ്പറമ്പില്.